ഒരു 7 വർഷം മുമ്പാണ് നമ്മൾ മഞ്ചേരി ഓട്ടിസം ക്ലബ്ബ് എന്നുള്ള പേരിൽ ഒരു ട്രെയിനിങ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭിന്നശേഷിയായിട്ടുള്ള രക്ഷിതാക്കൾക്ക് 10 ദിവസത്തെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവസാന ഘട്ടമായപ്പോൾ നമ്മളൊരു വിഷയം എടുത്തിട്ട്, അന്നത്തെ വിഷയം ഭിന്നശേഷി മക്കളുടെ ആർത്തവം എങ്ങനെ കൈകാര്യം ചെയ്യാം. പീരിയഡ്സ് ഉണ്ടാവില്ലേ? ഭിന്നശേഷി മക്കൾക്ക് പീരിയഡ്സ് ഉണ്ടാവില്ലേ? അതെങ്ങനെ കൈകാര്യം ചെയ്യാമെന്നായിരുന്നു അന്നത്തെ വിഷയം. അങ്ങനെ CP Aboobacker doctor എന്നുള്ള ഒരു പ്രഗത്ഭനായ ട്രെയിനർ ഉണ്ടായിരുന്നു, മറ്റു ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. ഈ അമ്മ എണീറ്റ് നിന്ന് പറഞ്ഞു, "സാറേ, എനിക്ക് മൂന്ന് മക്കളുണ്ട്. മൂത്ത ആൾക്ക് സെറിബ്രൽ പാൽസി, രണ്ടാമത്തെ ആൾക്ക് ഓട്ടിസം, മൂന്നാമത്തെ ആൾക്ക് ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, ബുദ്ധിപരമായ വെല്ലുവിളി. ഞാൻ എന്റെ കുട്ടീന്റെ മാസക്കുളി ഇങ്ങനെയാണ് മാറ്റിയത്. ഒരു ദിവസം ഞാൻ മീൻ മുറിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് അറിയാതെ എന്റെ കൈയിന്റെ വിരലിൽ മുറിയായി, ചോര വന്നു. അപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി. ഞാൻ എന്റെ മോളെ വിളിച്ചു, "ഉമ്മാന്റെ കുട്ടിയെ, നീ പോയിട്ടൊരു ശീല കഷ്ണം എടുത്തോണ്ട് വരൂ." അങ്ങനെ ആ കുട്ടിനെ കൊണ്ട് ശീല കഷ്ണം കയ്യില് ഇത് രണ്ടുപേരും ഉമ്മയും മോളും കൂടിയിട്ട് കെട്ടി. അപ്പൊ ഈ ഉമ്മാക്ക് ഒരു ഐഡിയ തോന്നി. പിന്നീട് ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. അവരവരുടെ കയ്യില് മഷി, ചുവന്ന മഷിയാക്കും. മോളോട് പറയും, "മോളോ, ഉമ്മാന്റെ കുട്ടി ഇതൊന്ന് കെട്ടിക്കൊണ്ട." ഇങ്ങനെ ഈ കുട്ടിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തപ്പോ, നമ്മളെ കുട്ടികൾ അങ്ങനെയാണ്, നിരന്തരം ട്രെയിനിങ് കൊടുക്കണം. പിന്നീട് ഒരിക്കൽ ഉമ്മ ഈ കുട്ടി അറിയാതെ കുട്ടിയുടെ കയ്യിൽ ഇതുപോലെ ചുവന്ന മഷിയാക്കി. അപ്പൊ ഈ കുട്ടിയോട് പറഞ്ഞു, "ഉമ്മാന്റെ കുട്ടിഞ്ഞ് ചോര വരുമ്പോ ഇങ്ങനെ വെള്ളത്തുണി കൊണ്ട് കെട്ടണം." അപ്പൊ ഇങ്ങനെ ആണ് ഈ ഉമ്മ ആ കുട്ടിയെ ആർത്തവം വന്നാൽ നാപ്കിൻ ധരിക്കണം, കെട്ടണം എന്നുള്ള പഠിപ്പിച്ചത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എനിക്ക് തോന്നിയത് ഒരു നിസ്സഹായത. എന്നെ പോലെ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് വേഷം കെട്ടിയ ആൾക്കാർക്ക് ഇത്തരം കുട്ടികളെ മാനേജ് ചെയ്യാൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. നമുക്ക് തോന്നും ചിലപ്പോ വളരെ പ്രാകൃതമായിട്ടുള്ള രീതിയാണെന്നൊക്കെ തോന്നും. പക്ഷെ ഇത് പ്രായോഗികമായിട്ടുള്ള രീതിയാണ് അവർ ചെയ്യുന്നത്. അവർ പഠിച്ചതല്ല, ഞങ്ങളൊക്കെ പഠിച്ച ആൾക്കാരാണ്. അവർക്കിത് ജീവിതം കൊണ്ട് പടിഞ്ഞതാണ്. മൂന്ന് കുട്ടികളുമായിട്ട് മല്ലിട്ട് അങ്ങനെ ആർജിച്ചെടുത്താണ്. എന്റെ അഭിപ്രായത്തില് ആ അമ്മ, വേട്ടേക്കോടുള്ള അമ്മ, ഒരു പക്ഷേ ഈ വേദിയിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അവരെ ക്ഷണിച്ചിരുന്നു ഈ പ്രോഗ്രാം.
അവര് ഈ ഭിന്നശേഷി മേഖലയിൽ ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളിലെ 10 ദിവസത്തെ ട്രെയിനിങ് സെഷനുകൾ ഒരുപാട് നമ്മൾ നടത്തിയിരുന്നു. 7 വർഷത്തെ മുമ്പത്തെ കാര്യമാണ്. അതിനുശേഷം ഈ പറഞ്ഞ ഒരു 8-10 അമ്മമാര് വന്നു, നമ്മളെ സമീപിച്ചു. ഡോക്ടറെ, നമ്മുടെ ഒരു ഗ്രൂപ്പിനോടാ ചോദിച്ചത്, ഞങ്ങളൊരു 8-10 കുടുംബക്കാരുണ്ട്, കുടുംബങ്ങളുണ്ട്, ഭിന്നശേഷിയായിട്ടുള്ള പെൺമക്കളാണ്. സ്കൂൾ പ്രായം കഴിഞ്ഞു, 18 വയസ്സ് കഴിഞ്ഞു, നല്ല വളർച്ചയുണ്ട്. നമ്മൾ ഭിന്നശേഷി മക്കൾ അങ്ങനെയാണ്, ഹോർമോണിന്റെ പ്രശ്നം കൊണ്ടോ ഭക്ഷണത്തിന്റെ രീതി കൊണ്ടോ ഒക്കെ നല്ല വളർച്ചയുണ്ടാവും. ഒരു കല്യാണത്തിനോ വിഷയത്തിനോ ഒരു പുറം നാടുകളിൽ അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് പോകാൻ കഴിയുന്നില്ല, ഒരു ഏർപ്പാടിന് പോകാൻ കഴിയുന്നില്ല. ഈ രീതി നമ്മൾ പറഞ്ഞു. അങ്ങനെ നിരന്തരം പല ഏജൻസികളെ നമ്മൾ ബന്ധപ്പെട്ടു. അവസാനം ഇപ്പൊ അമ്മമാര് തന്നെ 7 അമ്മമാര് ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനം നമുക്ക് തുറക്കലുണ്ട്. ഇപ്പൊ അത് നമ്മുടെ മുള്ളമ്പാറ റൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിന്റെ പേരാണ് സ്നേഹതീരം. സ്നേഹതീരത്തിന്റെ അമ്മമാരും നമ്മുടെ സദസ്സിലുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഈ രണ്ട് ഉദാഹരണങ്ങൾ പറയാൻ കാരണം, നമ്മൾ വേറെ എവിടെയോ രാജ്യത്തെ ആൾക്കാരുടെ കഥയല്ലേ പറയുന്നത്. നമ്മുടെ ഇടയിൽ ഇവിടെയുള്ള ഈ ഹാളിലുള്ള ജീവിതങ്ങളാണ് ഈ പറയുന്നത്. 3 പേരുള്ളത്, ഒരു പേര് ഒരാളുള്ള, 4 പേരുള്ള ആളിവിടെയുണ്ട്. 4 ഭിന്നശേഷി മക്കളുടെ രക്ഷിതാക്കൾ രണ്ടുപേരും ഇവിടെയുണ്ട്. നമ്മളിതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് കഴിയുമോ? ഞാൻ എന്റെ സ്വന്തം അനുഭവം കൂടി പറയാം. ഞാൻ ഭിന്നശേഷിയായിട്ടുള്ള ഒരു മോന്റെ വാപ്പയാണ്. ഞാൻ ENT ഒക്കെ കഴിഞ്ഞ് മഞ്ചേരി മെഡിക്കൽ ജില്ലാ ആശുപത്രിയാണ് അവിടെ ജോയിൻ ചെയ്തു. എന്റെ മോന് 2 വയസ്സായിട്ടും സംസാരിച്ചില്ല. ഞാൻ എന്റെ പ്രൊഫസർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഓഡിയോളജി പ്രൊഫസറെ കാണിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്തോ ഒരു പ്രയാസമുണ്ട്, മനസ്സിലാവുന്നെങ്കിൽ നിങ്ങളൊന്ന് മൈസൂർ വരെ പോകണം. അപ്പൊ ഞാനും എന്റെ ഭാര്യയും മക്കളൊക്കെ കൂടി മൈസൂരിൽ പോയി. അവർ പറഞ്ഞു 15 ദിവസം അവിടെ താമസിച്ച് ട്രെയിനിങ് എടുക്കണം. അങ്ങനെ ഞാൻ അവിടെ 15 ദിവസം ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് അവിടെ തെറാപ്പി തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മഞ്ചേരിക്കാർ മുഴുവൻ ഒരു ഈ All India Institute of Speech and Hearing എന്ന വലിയൊരു സ്ഥാപനമുണ്ട്. അതിന്റെ മുന്നിലൊരു ഗലിയിൽ നമ്മളുടെ മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡിനേക്കാളും അധികം ജനങ്ങൾ നമ്മുടെ മഞ്ചേരി മലപ്പുറം ഭാഗത്തുള്ള ആൾക്കാരുണ്ട്. അവരവിടെ തന്നെ സ്വന്തമായി ബിസിനസ് തുടങ്ങിയ ആൾക്കാരുണ്ട്. സ്വന്തമായി നമ്മളുടെ ഇലു പോലുള്ള സ്ഥാപനങ്ങൾ നടത്തി ഭിന്നശേഷി മക്കൾക്ക് തെറാപ്പി സൗജന്യമായിട്ട് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ആ തരത്തിൽ ആണ് മൈസൂരിൽ നാം സമീപിക്കുന്നത്. പറയുമ്പോൾ നമ്മൾ ആരോഗ്യരംഗത്ത് വളരെ കുതിച്ച ചാട്ടങ്ങൾ നടത്തിയ ആൾക്കാരാണ്.
ഏത് വലിയ സർജറികളോടെ ചെയ്യാം, റോബോട്ടിക് സർജറി വരെ ചെയ്യാം. പക്ഷെ ഭിന്നശേഷിയായിട്ടുള്ള ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് എന്ത് നൽകാൻ കഴിയും എന്നുള്ളത് നമുക്ക് ആലോചിക്കണം. അങ്ങനെ ഞാൻ എന്റെ മോനെ 15 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ സ്ഥാപനം അന്വേഷിച്ചു, ഒരു സ്ഥാപനമില്ല. അങ്ങനെ കോഴിക്കോട് കോംഡിയിൽ എന്നൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ പ്രോഗ്രാം ഇപ്പൊ ഇല്ല. എന്റെ മോനെ കൂട്ടി ഒരു വർഷക്കാലം ഞാൻ എന്റെ വണ്ടി ഒന്നുകിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകും, അതല്ലെങ്കിൽ ഡ്രൈവറെ വെച്ച് വൈഫിനെ വിട്ടിട്ട് ആ രീതിയിലാണ് തെറാപ്പി ചെയ്ത് എന്റെ മകൻ ഇപ്പോ ഏസി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ വളരെ നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ നോർമൽ സ്കൂളിങ്ങിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോ ആ രീതിയിലാണ്. അപ്പൊ ഈ ഒരു അനുഭവം വെച്ചിട്ട് ഇത്തരം അനുഭവങ്ങൾ, ആൾക്കാരുടെ അനുഭവം, എന്റെ സ്വന്തം അനുഭവം, അങ്ങനെ ആ രീതിയിലുള്ള ഒരു അനുഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ, ഈ ഒരു ദുരിതം, ഈ ഒരു വേദന എന്തുകൊണ്ട് നമുക്ക് മാറ്റിക്കൂടാ, നമ്മുടെ ഇടയിലുള്ള ജീവിതങ്ങളിൽ ഒരു തുള്ളി കനിവ് നമുക്ക് എന്തുകൊണ്ട് പകർന്നുകൂടാ എന്നുള്ളൊരു ആശയത്തിലാണ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതിനേക്കാളും അപ്പുറമുള്ള പ്രയാസങ്ങളുള്ള നാല് പേര്, അങ്ങനെ അഞ്ച് രക്ഷിതാക്കൾ, അതില് അഞ്ച് ഭിന്നശേഷി മക്കളുടെ അഞ്ച് രക്ഷിതാക്കൾ. ഒരാൾ ഡൗൺ സിൻഡ്രോം ആണ് ആ കുട്ടിക്ക്, ഒരാൾ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, ഒരാൾക്ക് ഫിനൈൽ കീറ്റോണൂറിയ എന്ന് പറഞ്ഞ അസുഖമാണ്. അതിൽ മൂത്ത അവരുടെ കുട്ടി മരിച്ചു പോയിട്ടുണ്ട്. രണ്ടാമത്തെ കുട്ടിക്ക് അസുഖമുണ്ട്. അവർ പ്രത്യേക തരത്തിലുള്ള ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ അപസ്മാരം വരും. ആ രീതിയിലുള്ള ആൾക്കാരാണ്. ഇങ്ങനെ അഞ്ച് പേര് നമ്മൾ ചേർന്ന് തുടങ്ങിയ ഒരു ചെറിയ സംരംഭമാണ് ഇലു Foundation, Integration Love and Uplift. അതിനുശേഷം തുടങ്ങിയത് അഞ്ചു പേരാണ്, അഞ്ച് രക്ഷിതാക്കളാണെങ്കിലും ഇപ്പോ ഭൂരിഭാഗം ആൾക്കാരും രക്ഷിതാക്കളല്ലാത്ത ആൾക്കാർ, മഞ്ചേരിയിലെ സന്മനസ്സരായ ആൾക്കാർ.